ഞാൻ ഇപ്പോൾ ഉള്ളത് ചിറ്റിപ്പാറയിലാണ്. ഒരു കിടിലം വീഡിയോ ആണ് ഇന്നത്തത്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോ. ഇപ്പൊ കാണുന്ന ഈ ഒരു ആംബിയൻസിലോട്ട് വന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയുള്ള ഒരു ദിവസമാണ് ഇന്ന്. രാവിലെ പണിക്ക് പോയപ്പോഴത്തേക്ക് പണിയില്ല എന്ന് പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പം എന്തായാലും വെറുതെ വീട്ടിൽ ചെന്നിരിക്കണം, അതിൽ നല്ലത് എങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാം, ഒരു വീഡിയോയും കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം തിരുവനന്തപുരത്തിന്റെ മീശപ്പുലിമലയിലേക്കാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം തിരുവനന്തപുരത്തിന്റെ മീശപ്പുലിമല ഏതാണെന്ന്. പൊന്മുടിയല്ല, ചിറ്റിപ്പാറ. അപ്പോൾ ചിറ്റിപ്പാറയിലോട്ടാണ് പോണത്. അവിടെ കയറ്റി വിടൂല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. കയറ്റി വിടൂല്ലെങ്കിൽ നോക്കാം, കയറ്റി വിട്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന റോഡാണേ. വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം മഴയും കൂടെ പെയ്തപ്പോഴേ കണ്ട റോഡിന് നടുക്കൂടെയാണ് ചാല് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിപ്പം മെയ് മാസമാണ്. ജൂൺ മാസം ആകുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് വീട്ടിൽ നിന്ന് പോകാൻ ഏറ്റവും അടുത്തുള്ള അടിപൊളി സ്പോട്ടുകൾ ഒന്നുകൂടിയാണ് ഈ ചിറ്റിപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ പേപ്പാറ, പൊന്മുടിയൊക്കെ അടുത്തടുത്താണ്. കല്ലാറ്, മീൻമുട്ടി വാട്ടർഫോൾസ്, അതൊക്കെ ഏറ്റവും അടുത്തുള്ള സ്പോട്ടുകളാണ്. ഇപ്പൊ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് മീനാങ്കൽ പറണ്ടോട് റോഡാണ്. ഈ റോഡിൽ നിന്ന് അപ്പുറത്ത് കാണുന്ന ആ ഒരു ബൈക്കിരിക്കില്ലേ ആ ഭാഗം, അവിടെ നിന്ന് താഴോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോണത്. ഒരു കിടിലം തേരിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കൈ കൊണ്ട് ബൈക്ക് ഓടിച്ചും ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തും ഇത്തിരി ബുദ്ധിമുട്ടാണ്. കണ്ട നമ്മൾ അങ്ങനെ ആ പറണ്ടോട് റോഡിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ ചിറ്റിപ്പാറയിലോട്ടുള്ള റോഡ് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ചെന്നതിന് ശേഷം മറ്റൊരു റോഡിലോട്ടൂടെ കയറണം. മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. അതാണ് ഞാൻ പിന്നെ ചിറ്റിപ്പാറ തന്നെ പോവാം എന്ന് വിചാരിച്ചത്. ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ നീളമുള്ള ഒരു തേരിയാണ് നമ്മൾ ഈ കയറുന്നത്. ഇപ്പം ഇതൊരു തേരിയാണ് കേട്ടോ. താഴെ അങ്ങോട്ട് ചെല്ലും തോറും തേരിയുടെ എന്തോന്ന് ആ ഒരു ഇത് മാറും, മട്ടുഭാവമൊക്കെ മാറും, നല്ല ചരിവാവും. അങ്ങനെയുള്ളൊരു സ്പോട്ടാണ്. ഇതിപ്പം കയറി പോകാൻ കുഴപ്പമില്ല, തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഒരു ടാസ്ക്കാണ്. ബ്രേക്കൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഉറപ്പായും ആക്സിഡൻ്റൊക്കെ പറ്റണ ഒരു സ്പോട്ടാണ്. ഇതിലെ ബസ് വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പൊ കുറേ നാൾ കൊണ്ട് ബസ് വരുന്നില്ല. നമ്മളങ്ങനെ ഏകദേശം തേരി കയറി തീരാറായിട്ടുണ്ട്. ഇനി അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ ഒരു ഇറക്കമാണ്. അങ്ങനെ ചിറ്റിപ്പാറയിലോട്ടുള്ള റോഡിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റാണ്. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തോട്ടുമുക്ക് ഇതിലെ ആ ഭാഗത്തോട്ട് പോകാൻ പറ്റും. പക്ഷേ ഇനി നമ്മൾ ഈ റോഡ് കയറിയിട്ട് വീണ്ടും വേറൊരു ചെറിയ റോഡും കൂടെ കയറണം, എങ്കിലേ നമുക്ക് ചിറ്റിപ്പാറ കറക്റ്റായിട്ട് എത്താൻ പറ്റുള്ളൂ. നമ്മളെ ഗോപ്രോ എത്രയും വേഗം നേരെയാക്കണം. കാരണം എനിക്കിങ്ങനെ വണ്ടിയും ഓടിച്ച് വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഗോപ്രോ എത്രയും വേഗം നേരെയാക്കാൻ ഞാൻ ശ്രമിക്കും.
ആ താഴെ കാണുന്നത് ഒരു ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറയാം. അവിടെയൊക്കെ ബസ് വരും. നമുക്ക് വീണ്ടും ചിറ്റിപ്പാറ പോകാനുള്ള വഴി ഇതാണ്. വീണ്ടും കയറ്റം. നമ്മൾ ഈ വന്ന വഴിയിലെല്ലാം പ്രത്യേകത കയറ്റങ്ങളും ഇറക്കങ്ങളുമാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇനി ചിറ്റിപ്പാറയോട്ട് പോണ വഴിയും കുറച്ച് കയറ്റമാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടല്ല എങ്കിലും മരത്തിൻ്റെ മൂട്ടിക്കുന്നുണ്ടാണ് അറിഞ്ഞു പോകാത്തത്. നല്ല മഞ്ഞ് താഴെയൊക്കെ വന്നപ്പോൾ കാണാൻ പറ്റി. മേലെ കയറാൻ പറ്റുമെങ്കിൽ സൂപ്പർ വ്യൂ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് പോവാം. അതിനകത്തുള്ള സമയത്ത് ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കാൻ പാടില്ല. പക്ഷെ ഞാൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ടാസ്ക്കാണ്. ഇതാ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ചഴഞ്ഞ് നിൽക്കുകയാണ്. എപ്പോഴും വേണോ ഇങ്ങനെ താഴെ ഇടിഞ്ഞ് വരാം. ആ ഭാഗത്തൊക്കെ പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പാറയുണ്ട് ഇതാ കണ്ട. ഇതിൻ്റെ താഴെയാണ് ഞങ്ങൾ ഇടയ്ക്ക് ക്രിക്കറ്റ് മാച്ചിനൊക്കെ വരുന്ന സ്പോട്ടാണ് കേട്ടോ. അവിടെ നല്ല രസമാണ്. ഇതിൻ്റെ മേളിലിരുന്നുകൊണ്ട് താഴെ കളി കാണാൻ പറ്റും. അതുപോലെ തന്നെ കളിക്കാനും കുറച്ച് ഏരിയ ഉണ്ട്. ഇത് റബ്ബറൊക്കെ നിന്ന സ്പോട്ടാണ്. ഇവിടെയാണ് നമ്മളിപ്പം ഇടയ്ക്കൊക്കെ വന്ന് കളിക്കണത്. നമ്മളിതാ ചിറ്റിപ്പാറ പോകാനുള്ള വഴി നിൽക്കുന്നുണ്ട്. ചിറ്റിപ്പാറ ശ്രീ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം. ഇതിലാണ് കയറി പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ വന്ന വഴി ഇതാണ്. അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് വന്ന വഴി. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞവർ ഈ ഒരു വഴിയിൽ നിന്നായിരിക്കും കയറി വരുന്നത്. ഇവിടെയും അത്യാവശ്യം കയറ്റമുണ്ട്. ഞാൻ പല പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റാതെയൊക്കെ പോയിട്ടുണ്ട്. ഇതാ കണ്ട, അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയെങ്കിലും നിങ്ങൾക്ക് ഞാൻ മഞ്ഞ് കാണിച്ചു തരുമെന്ന്. ഞാൻ ഇവിടെ പല പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെയൊക്കെ പോയിട്ടുണ്ട്. കാരണം മേളിലോട്ട് കയറ്റി വിടൂല. ഇന്ന് എന്താണ് അവസ്ഥയെന്നൊന്നും അറിഞ്ഞൂടാ, നോക്കാം. അങ്ങനെ നമ്മളിതാ ചിറ്റിപ്പാറ ക്ഷേത്രത്തിലോട്ട് കയറുന്ന വഴിയാണ് ഇത്. മുമ്പ് ഇത് കോൺക്രീറ്റും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അപ്പോഴിപ്പം കോൺക്രീറ്റൊക്കെ ഉണ്ട്. കുറേ നാളായി കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് മേളിലോട്ട് കയറി പോവാം. അത്യാവശ്യം മഴ കണ്ട തകർത്ത് പെയ്യുന്നുണ്ട്. പോവാം അങ്ങോട്ട്. നമ്മൾ മേളിലെത്തിയിട്ടില്ല, പക്ഷേ ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു വ്യൂ ഉണ്ടോ, നൈസല്ലേ. ചെറുതായിട്ട് വഴുക്കലുണ്ട് കേട്ടോ കയറി വന്ന വഴി. കാരണം നല്ല കുത്തനെ ഒരു ഇതായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നല്ല വഴുക്കലുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വേണം പോകാൻ. ഞാൻ ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി വന്ന കയറ്റം കണ്ടല്ലോ, നല്ല രീതിക്ക് സ്ലിപ്പറിയാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിലൊക്കെ ഞാൻ കയറി വന്നത്. തിരിച്ചിനി അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് അതേപോലെ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഓഫ് റോഡ് ചെയ്യില്ലേ, അതേ കണക്ക് തന്നെ പോകണം. ഫസ്റ്റ് ഗിയർ ഇടുക, ബ്രേക്ക് അപ്ലൈ ചെയ്യുക. ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ തീർന്ന്, നോക്കണ്ട. മഞ്ഞ് തിരിച്ച് പോയി തുടങ്ങി. അതുകൊണ്ടൊന്ന് ഓടി കയറി നോക്കാം മേളിലോട്ട്. ഇവിടെ വേറെ വണ്ടിയൊന്നും കണ്ടില്ല. താഴെയുള്ള ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് വെച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് കയറി പോണേന്. ഇപ്പോഴും ഓടിച്ചെന്ന് നമുക്ക് ആ വ്യൂ കാണാം. ഇതിലെ അമ്പലത്തിലോട്ട് കയറി തൊഴാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പാറയുടെ മേളിലോട്ട് ഇതിലേ പോവാം. ഞാൻ അവിടെ നിന്ന് കുറച്ച് ഓടി, നല്ല ചറുക്കുന്നുണ്ട് പാറ. അപ്പോൾ ഇതാ ഈ സൈഡിൽ കൂടെ വേണം അപ്പം പാറയിലോട്ട് പോകാൻ വേണ്ടി.
നല്ല അടിപൊളി വ്യൂ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി എതിരെ പോകണം, എതിരെ പോകണം, ഇതിനകത്തൂടെ തന്നെ ആയിരിക്കാം. ഇതിലെല്ലാം എന്തായാലും ഞാൻ കുറച്ചൊന്ന് ഓടിയപ്പോഴേ നല്ല രീതിക്ക് കിതയ്ക്കാൻ തുടങ്ങി. കുറേ നാളായി ഇങ്ങനെയൊക്കെ വലിഞ്ഞ് കയറിയിട്ട് എവിടെയെങ്കിലും. അതുകൊണ്ടാണ് ഇതിലേ വഴിയേതടേ നമ്മൾ പോണ തന്നെ നമുക്കുള്ള വഴി. നമുക്ക് വഴി വെട്ടിത്തെളിച്ചെങ്കിലും പോവല്ലെങ്കിൽ നല്ല രീതിക്ക് ചറുക്കുണ്ട്. നോക്കിയും കണ്ടുമൊക്കെ കയറി വന്നില്ലെങ്കിൽ പണി കിട്ടും. ഓ സെറ്റ്, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ മേളിൽ, വേറെ ആരുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പൊളിച്ച് നല്ല കിടിലം വ്യൂ ആണ് കിട്ടിയിരിക്കണത്. നമ്മളെത്തിയില്ല, നമുക്കിനിയും മേലെ പോകാനുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും ഊരിയിട്ടിട്ട് പോകണമായിരിക്കും എന്തുകൊണ്ടും സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളി, നല്ല കിടിലോസ്കി വ്യൂ ഉണ്ട് ഇവിടെ. എന്താ പൊളിയല്ലേ, വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്. അടിപൊളിയല്ലേ, കിടിലം വ്യൂ ആണാണ്. അവിടെ താഴേക്ക് നോക്ക്, സൂപ്പർ. മഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഇത് മഞ്ഞ് തിരിച്ച് പോയതാണ് കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെയും കൂടെ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. ഈ ഒരു സൈഡിൽ മാത്രം നല്ല രീതിക്ക് മഞ്ഞ് മൂടി കിടപ്പുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇതിന്റെ മേളിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് മാത്രം, വേറെ ആരുമില്ല. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അമ്മച്ചിപ്പാറ, അതോ ഇരിക്കുന്നു, അതാണ് അമ്മച്ചിപ്പാറ കേട്ടോ. ഞാൻ ചെരുപ്പില്ലാതെയാണ് കേട്ടോ ഇങ്ങനെ. ചെരുപ്പ് ആ താഴെ ഊരിയിട്ട് ചെറുതായിട്ട് ഇവിടെ ചറുക്കലുണ്ട്. എന്താ കണ്ട ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ട്. ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ആളുകളെ കയറ്റി വിടാത്തതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. ഇവിടെ വന്ന് കുടിയും വേണ്ട പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. ഈ സൈഡിൽ കണ്ട നല്ല രീതിക്ക് മഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല രീതിക്ക് മഞ്ഞായി. ഇവിടെയും കൂടെ മഞ്ഞ് മൂടിയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഏകദേശം ഈ ഒരു ഭാഗം ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പള്ളിയൊക്കെ കാണാമായിരുന്നു. അത് തൊളിക്കോടാണ് കേട്ടോ. തൊളിക്കോട് മുസ്ലിം പള്ളിയാണ് ആ കാണുന്നത്.
നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ നല്ല നല്ല രീതിക്ക് മഞ്ഞ് മൂടിയാൽ. 1600 അടി ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള സ്പോട്ടുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ റോക്ക് ക്ലൈമ്പിങ്, അതുപോലെ തന്നെ ട്രക്കിങ്, പിന്നെ എന്തോന്ന് മറ്റേ സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചാൽ കിടുക്കും. അതായത് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് അക്കരോട്ട് വെച്ചാൽ മതി, കിടിലുമായിരിക്കും. പക്ഷേ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു കുന്നായിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചാലും മതി, സൂപ്പറായിരിക്കും, നല്ലൊരു ലാൻഡിങ്ങും കിട്ടും, അടിപൊളിയായിരിക്കും. അതും അല്ലെങ്കിൽ ഇതാ അവിടെ തന്നെ അമ്മച്ചിപ്പാറയുണ്ട്, എവിടെയേതോ അവിടെ അമ്മച്ചിപ്പാറയുണ്ട്. ആ അമ്മച്ചിപ്പാറയിൽ അങ്ങോട്ട് വെച്ചാലും മതി, നല്ല രീതിക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞോണ്ട് പോകും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അടച്ചിടുകയല്ല ചെയ്യാനുള്ളത്, കുറച്ചും കൂടെ സുരക്ഷയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഇവിടെ ടൂറിസ്റ്റിനെ കൊണ്ടുവരണം. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എല്ലാം കൂടെ കൂടും കൊടുക്കുക എടുത്തുകൊണ്ട് കണ്ട സ്ഥലങ്ങളിൽ എത്രയും പോകണേന്ന് നല്ലതല്ലേ നമ്മളെ നാട്ടിലോട്ട് ആളുകൾ വന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടോട്ട് കൂടുതൽ ആളെ കൊണ്ടുവരാൻ നോക്കണം. ഇത് അങ്ങനെയല്ല, ഇത് മറ്റേ പോലീസ് വരുന്നു, ഇവിടെ നിൽക്കാൻ പറ്റൂല, പൊയ്ക്കോളാം. അതിന് കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ആരും നോക്കാനോ ഒന്നിനും ഇല്ല. അപ്പോഴേ വെള്ളമടിക്കാം, അവർക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. അതൊക്കെയാണ് പ്രശ്നം. അതൊക്കെ മാറണം. അത് വരണവരും കൂടെ ചിന്തിക്കണം കേട്ടോ. കാരണം നിങ്ങൾ വന്ന് കണ്ട്, ഇപ്പം ഞാൻ തൊട്ടടുത്ത് കിടന്നിട്ട് എനിക്ക് ഇവിടെ വന്ന് വീഡിയോ എടുക്കാനോ എനിക്ക് ഇവിടെ കയറി കാണാനോ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ ഇന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ ആരുമില്ല. അതെനിക്ക് തോന്നുന്നു ഒന്നുകിൽ വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരും പ്രതീക്ഷ കാണൂല ഇങ്ങനെ കയറാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ കിടലോ ഒരു സ്പോട്ട് കിട്ടുമെന്നോ ഒക്കെയാണ്. ഇവിടെ നമ്മൾ മാറി ചിന്തിക്കുക, അപ്പോഴേ നാളത്തെ സമൂഹം നല്ല രീതിക്ക് വളരും. ഞാൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിലും എനിക്കിഷ്ടമല്ല കേട്ടോ ഇവിടെയൊക്കെ വന്നിരുന്നത് ഇതുപോലെ വെള്ളമടി കാര്യങ്ങളൊന്നും. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് അത് തന്നെ പറഞ്ഞത്. ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പ്ലോർ എക്സ്പ്ലോർ എക്സ്പ്ലോർ, വേറെ ഒന്നും വേണ്ട, അടിച്ച് പൊളിക്കുക. അത് വെള്ളമടിയൊന്നുമല്ല, വേറെ അലിമ്പുകളല്ല, ഇങ്ങനെ സ്ഥലങ്ങൾ കാണുക, അടിച്ച് പൊളിക്കുക. That's all. ഇപ്പോൾ ഒരൊറ്റ ഫീലേ ഉള്ളൂ, ഒരൊറ്റ സങ്കടമേ ഉള്ളൂ, എനിക്ക് ആനീനെ കൂടെ കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം ഇതുപോലെ ഒരു കിട്ടിക്കൻ വ്യൂ കിട്ടിയിട്ട് അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല. രാവിലെ ഞാൻ പറഞ്ഞപ്പോഴും സങ്കടപ്പെട്ടിരുന്നതാണ്, എന്നെ കൊണ്ടുപോകില്ലെന്ന് ചോദിച്ച്. എന്ത് ചെയ്യാം, അവൾ ഓഫീസിൽ പോയി. കഴിഞ്ഞ കുറച്ച് ദിവസം ലീവായിരുന്നു. പറ്റുമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും, കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും. കാരണം തൊട്ടടുത്ത് കിടന്നിട്ട് നമ്മൾ ഈ സ്ഥലം കണ്ടില്ലേ പിന്നെ ഇവിടെ കാണാം. ഇവിടുന്ന് ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ കയറാൻ പറ്റില്ലെങ്കിൽ ഇവിടെ വരുന്നവരുടെ കുഴപ്പം കൊണ്ടല്ലേ. കയറി വന്നപ്പോൾ ഉള്ളത് പോലെയല്ല, ഒരു 10-15 മിനിറ്റ് ഇവിടെ നിന്നേ ഉള്ളൂ. കിടിലനായിട്ട് ഇവിടുത്തെ മൊത്തത്തിലുള്ള വ്യൂ മാറിയിട്ടുണ്ട്. ഇതാക്കണ്ട, മിക്ക സ്ഥലങ്ങളിലും മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു സൈഡ് നല്ല രീതിക്ക് ഫില്ലായി. തിരിച്ചിറങ്ങി പോകുമ്പോൾ കണ്ണ് കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഈ പാറയുടെ ഇടയിൽ വേണമെങ്കിൽ ഇരിക്കാം, അതേ പറ്റും. നല്ല രീതിക്ക് മഞ്ഞായിട്ടാ. ഈ ഒരു സൈഡ് നല്ല ഫില്ലായി. ഇനി ഇപ്പുറത്തെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ കൂടെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണ് കറക്റ്റ് ആ Meeshapulimala ഉണ്ടല്ലോ, ഇടയ്ക്കൊക്കെ തെറ്റും കേട്ടോ, നല്ല തണുക്കണം. അതുകൊണ്ടാണ് ഇവിടെ കൂടെ ഫില്ലായി കഴിഞ്ഞാൽ നല്ല കിടിലൻ കിടിലൻ ലുക്കായിരിക്കും. മൊത്തത്തിൽ മാറും. കണ്ട ഇവിടുന്ന് റോഡൊക്കെ കാണാം, കണ്ട വണ്ടികളൊക്കെ പോണതൊക്കെ കാണാം. കണ്ട
മഞ്ഞ് കയറി വരണുണ്ടോ? അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റ്. ഒരുപാട് നാള് കൊതിച്ചിട്ട് ഇങ്ങനെ ഒരു സ്പോട്ടിൽ വന്ന് ഇത്രയും രീതിക്ക് ഇങ്ങനെ ഒരു കാലാവസ്ഥ കിട്ടുമ്പോഴത്തേക്ക്, ഇങ്ങനെ ഒരു കാഴ്ച കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അല്ല ഞാൻ കളിയാക്കി ചിരിക്കണത് എനിക്ക് വട്ടമൊന്നും അല്ല കേട്ടാ, വട്ടമല്ല, വട്ടല്ലെന്ന്. അയ്യോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതാ കണ്ട കിടിലൻ കിടിലൻ കിടിലനായിട്ടുള്ള ഒരു വ്യൂവിലേക്ക് നമ്മൾ കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിപൊളി, ഭയങ്കര ഹാപ്പി ആയിട്ടാ ഞാൻ. കണ്ട കണ്ട ഇവിടെയൊക്കെ നല്ല രീതിക്ക് മഞ്ഞ് മൂടി. നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ദാ മുഴുവനും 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 മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിമിഷ നേരം കൊണ്ടാണ് കേട്ടോ. ഇത്രയും നേരം നിന്നെങ്കിലും ശരി തന്നെ, ഇത്രയും നേരം ഒരുപോലെയാണ് നിന്നോ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ മൊത്തത്തിൽ മഞ്ഞ് കൊണ്ട് മൂടിയിട്ടുണ്ട്. അടിപൊളി. എനിക്ക് ഈ പാറ നിന്ന് ഞാൻ അനങ്ങി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്കൊന്നും കണ്ടുകൂടാ, ഈ പാറ മാത്രമേ കാണാവൂ എനിക്ക്, വേറൊന്നും കണ്ടുകൂടാ. താഴോട്ട് ഫോണിൽ കുറച്ചും കൂടെ വ്യക്തമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫോണിനെടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് താഴെ കണ്ട മൊത്തത്തിൽ മൊത്തത്തിൽ മൂടി, മൊത്തത്തിൽ മൂടി. അടിപൊളി.
ചിറ്റിപ്പാറയിൽ മഞ്ഞ് മൂട കാണാൻ വന്നതാണ്. ദൈവം എന്തിനാണെന്നാലും അനുഗ്രഹിച്ചതാ. കണ്ട മൊത്തത്തിൽ മൊത്തത്തിൽ മഞ്ഞ് മൂടി. നേരത്തെ ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ, അതെങ്ങനെ ഇരുന്ന്. ഇപ്പൊ നോക്ക്, മൊത്തത്തിൽ മഞ്ഞ് മൂടി, മൊത്തത്തിൽ ഒന്നും കണ്ടൂടാ, മൊത്തത്തിൽ മഞ്ഞ്.
Miss you Anamma, miss you. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല കിടിലം മഴക്കോൾ പറഞ്ഞുകൊണ്ട് അതുപോലെ മഞ്ഞ് നല്ല രീതിക്ക് മൂടി. എനിക്ക് താഴോട്ടിറങ്ങി പോകണം. ഇതിന്റെ മേളിൽ നിൽക്കുന്നത് അത്ര സേഫ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം 1600 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. മിന്നലൊക്കെ ഉണ്ടെങ്കിൽ പറയുന്നല്ല ചൂട്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ അടുത്ത കിടിലം വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നെ രണ്ടായിട്ടൊക്കെ കാണാല്ലേ, മഴത്തുള്ളി വീണതാണ് കേട്ടോ ക്യാമറയിൽ. ബൈ.